കേരളത്തിൽ എന്താണ് എപ്പോഴും ഇങ്ങനെ പ്രകമ്പനങ്ങളുണ്ടാകുന്നത്, ഭൂചലനങ്ങളുണ്ടാകുന്നത്? ഇതിനുമുമ്പൊന്നും ഇതുപോലൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അതിന് ഏറെക്കുറെ കാരണങ്ങൾ നാം ഓരോരുത്തരും ഉണ്ടാക്കുന്ന, പണിഞ്ഞു വെക്കുന്ന വലിയ വലിയ അപ്പാർട്ട്മെൻറ്റുകളും റിസോർട്ടുകളും ഇതെല്ലാം അതിനൊരു കാരണമാണ്. കാരണം ഓരോ റിസോർട്ടിലും മോടി പിടിപ്പിക്കാൻ വേണ്ടി അതും ഇതും ചെയ്ത് ഭൂമിക്ക് നിറയെ ആഘാതം കൊടുത്തുകൊണ്ടിരിക്കുന്നു. പിന്നൊന്ന് പറയാനുള്ളത്, പണ്ട് കാലത്തൊക്കെ ചെറിയ തോടുകൾ, നമ്മുടെ വീടിനോട് ചേർന്ന് ചാലുകൾ, ഇതെല്ലാം ഉണ്ടായിരുന്നു മഴ പെയ്താൽ ഒഴുകിപ്പോകാൻ. ഇപ്പോൾ വീടിൻ്റെ അടുത്തുള്ള ചാലുകളെല്ലാം ഞാൻ പോയി നോക്കുമ്പോൾ, ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഉള്ള ചാലുകളുടെ കാര്യം ഞാൻ പറയുന്നത്, വീടിനോട് ചേർന്നൊരു ചാലുണ്ടായിരുന്നു, വെള്ളം ഒഴുകി പോവാൻ ചെറു തോടുകളും ഉണ്ടായിരുന്നു. ആ ചാലിൽ നിന്ന് വരുന്ന വെള്ളം തോട്ടിൽ കൂടെ ചെറു തോടുകളിൽ ചെന്നിട്ട് അത് അതിലേക്കൂടെ ഒഴുകി വലിയ തോട്ടിൽ ചെന്ന് ചേരുമായിരുന്നു. ഇപ്പോൾ ഞാനവിടെ ചെന്നാൽ ചാലുമില്ല, ചെറിയ തോടുമില്ല, വയലിലുള്ള തോടുകളുമില്ല, എല്ലാം മണ്ണിട്ട് അടച്ചിരിക്കുകയാണ്. എല്ലാവരും അത് റോഡാക്കി, ചാലൊന്നും ഇപ്പോൾ ഇല്ല. അപ്പോൾ ഓരോരുത്തരും ഭൂമി അതിന് താങ്ങാൻ കഴിയാത്ത പ്രകരം കൊടുക്കുമ്പോൾ അത് തിരിച്ച് പ്രതികരിക്കും. വയനാട്ടിൽ തന്നെ അവിടെ നിറയെ റിസോർട്ടുകളുണ്ട്. അവരവിടെ ചെയ്തു കൂട്ടിയിരിക്കുന്നതെല്ലാം ശരിയായ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞതിനനുസരിച്ചാണോ എന്ന് നമുക്കറിയത്തില്ല. പണമുണ്ടെങ്കിൽ അവർക്കെന്ത് തോന്നിയാസോ ഇപ്പം ചെയ്യാം. പണമില്ലാത്ത സാധാരണക്കാർ എന്തെങ്കിലും ഒന്ന് ചെയ്യുവാണെങ്കിൽ ഉദ്യോഗസ്ഥന്മാർ പുറകേ നടക്കും, അത് ചെയ്തുകൂടാ ഇത് ചെയ്തുകൂടാ എന്നും പറഞ്ഞ്. പക്ഷേ വലിയ വലിയ ഇതുപോലുള്ള സമ്പന്നന്മാർ ഭൂമിക്ക് നിറയെ ആഘാതം കൊടുത്തുകൊണ്ട് ഇതുപോലുള്ള വലിയ വലിയ മാളുകളും റിസോർട്ടുകളും പണിഞ്ഞുണ്ടാക്കുമ്പോൾ ഈ ഉദ്യോഗസ്ഥന്മാർക്ക് അത് പോയി ഒന്ന് പരിശോധിക്കാനോ അത് കൃത്രിമ വഴി കൂടെ ചെയ്തതാണോ എന്ന് നോക്കാനോ കഴിയുന്നില്ലെന്നുള്ളതാണ് സത്യം. കാരണം ഇന്നൊരു പാർട്ടി ഭരിക്കുകയാണെങ്കിൽ നാളെ വേറൊരു പാർട്ടിയായിരിക്കും ഭരിക്കുന്നത്. അപ്പോൾ ഈ റിസോർട്ട് നടത്തുന്ന അതിലുമുണ്ട് എല്ലാ പാർട്ടിക്കാരും. അപ്പോൾ പിന്നെ അവരെന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. അവിടെ ചെല്ലുമ്പോൾ അവർക്ക് ആവശ്യത്തിനുള്ള കിമ്പളം കൊടുത്തിഞ്ഞ് വിടും. ഇതുപോലുള്ള പാവപ്പെട്ടവർ 5 സെൻറ്റും 10 സെൻറ്റിനും വസ്തു വാങ്ങി അതിനകത്തൊരു കൂര ഒടിച്ചു കുത്തിയാൽ ഈ താങ്ങാനാവാത്ത പ്രഷറെല്ലാം കൂടെ സഹിച്ച് ഈ ഭൂമി അതിൻ്റെ താണ്ഡവമാടുമ്പോൾ അതിനകത്ത് ഇരയാവുന്നത് നമ്മുടെ പാവപ്പെട്ട സഹോദരങ്ങളാണ്. ഇനിയെങ്കിലും ഏത് ഗവൺമെൻറ്റായാലും ഇതുപോലുള്ള അനധികൃതമായി ഉണ്ടാക്കിയിരിക്കുന്ന റിസോർട്ടുകളോ മാളുകളോ വലിയ വലിയ ഫ്ലാറ്റുകളോ ഇതെല്ലാം നിങ്ങൾ പോയി നിരീക്ഷിക്കണമെന്നാണ് ഞാൻ ഈ അവസരത്തിൽ നിങ്ങളോട് അപേക്ഷിക്കുന്നത്. കാരണം പണക്കാർക്കൊന്ന് പോയി കഴിഞ്ഞാൽ പ്രശ്നമില്ല. അവർക്കിപ്പോൾ ഒരു ബിൽഡിങ് ഇടിഞ്ഞു വീണാലോ അവർക്കത് നശിച്ചു പോയാലോ അവർക്കതുപോലെ 1000 ബിൽഡിങ് കാണും. പക്ഷേ പാവപ്പെട്ടവ, അന്നന്ന് കൂലിവേല ചെയ്ത് ജീവിക്കുന്നവ, അന്നന്നുള്ള അരിയാഹാരത്തിന് വേണ്ടി അന്നത്തിന് വേണ്ടിയിട്ട് പോയി ജോലി ചെയ്ത് ഒരു വീടുണ്ടാക്കി എല്ലാം കൂടെ ഊറ്റി വല്ല ഉറുമ്പ് കൊണ്ട് വെക്കുന്നത് പോലെ കൊണ്ടുവച്ചിട്ട് ഒരു വീട് വെക്കുമ്പോൾ ആ വീടിന് ഇവന്മാരെല്ലാവരും കൂടെ ചെയ്യുന്നത് ഈ ഇതുപോലെ വന്ന് ഭവിക്കുന്നത് സാധാരണക്കാർക്കാണ്, ഇല്ലയോ? ഇപ്പം അദാനി അംബാനിയൊക്കെ ചെയ്തു വച്ചിരിക്കുന്നത് എന്തുവാ? അത് വീടാണോ? എന്തുവാ അത്? അതവരൊക്കെ അവരുടെ പണമുണ്ട്, അതുകൊണ്ട് അതിനകത്തോട്ട് ഞാൻ പോകുന്നില്ല. അവിടെ എങ്ങും ഇതുപോലെ ഉണ്ടാവുന്നതുമില്ല. ഞാൻ നമ്മുടെ കേരളത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. കേരളത്തിൻ്റെ ഘടന അത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കി വേണം. അവിടെ ഓരോ ബിൽഡിങ്ങും വയ്ക്കുമ്പോഴും നമ്മുടെ അടുത്ത് തന്നെ ഏതെങ്കിലും ഒരു മാഫിയ വന്ന് ഇതുപോലെ റിസോർട്ട് കെട്ടുകയോ മാളുകൾ സ്ഥാപിക്കുകയോ ചെയ്യുമ്പോൾ നമ്മൾ പ്രതിഷേധിക്കണം. നമുക്കതിന് കഴിയണം. അല്ലെങ്കിൽ ഇതുപോലെ ദുരന്തം വരുമ്പോൾ നമ്മളൊരു സ്കൂളിനെയോ അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലിനെയോ അഭയം പ്രാപിച്ച് എല്ലാവരുടെ ചെന്ന് അവിടെ അന്തി ഉറങ്ങേണ്ടി വരും. നമ്മൾ പ്രതിഷേധിക്കേണ്ടതിടത്ത് നമ്മൾ പ്രതിഷേധിക്കണം. അതിന് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടാവണം. വമ്പന്മാരെ അടക്കി നിർത്താൻ സാധാരണക്കാരായ നമ്മളെ കൊണ്ടാവണം. ഇതാണ് എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളത്. അല്ലാതെ ഭൂചലനമാണെന്നും പറഞ്ഞ് നമ്മൾ അങ്ങനെ അങ്ങ് വിട്ടു കഴിഞ്ഞാൽ നാളെ അവന്മാർ വീണ്ടും ഇതുപോലുള്ള റിസോർട്ടുകളും ഭയങ്കര വലിയ വലിയ ബിൽഡിങ്ങുകളും മാളുകളും സ്ഥാപിച്ചിട്ട് താഴോട്ട്, അതിന് താഴെ താമസിക്കുന്ന, അതിന് കീഴെ താമസിക്കുന്ന നമ്മളെ പോലുള്ള ആൾക്കാർക്ക് ഭയങ്കര ദുരിതങ്ങളും ദുരന്തങ്ങളും തന്നുകൊണ്ടേയിരിക്കും. അത് നമ്മൾ ഇനിയെങ്കിലും കണ്ടറിഞ്ഞിട്ട് നമ്മളതിന് പ്രതികരിക്കാൻ നമ്മൾ ഓരോരുത്തർക്കും നമുക്ക് കഴിയണം. നമ്മുടെ കേരളത്തിലുള്ളവർക്ക് പകുതി പേർക്കും സാക്ഷരത ഉള്ള, പകുതിയല്ല, സാക്ഷരത ഇല്ലാത്തവർക്കും വയസ്സായവർക്കും ഇപ്പോൾ പഠിച്ചിട്ട് അവർ എല്ലാം അറിയുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും മുന്നിട്ടിറങ്ങണം. നമ്മുടെ കേരളത്തിനെ ദ്രോഹിക്കാൻ ഒരു മാഫിയ സംഘത്തിനോ ഒരു റിസോർട്ട് ഉടമയ്ക്കോ ഒരു വലിയ വലിയ കോടീശ്വരന്മാർക്കോ നടത്താൻ കഴിയരുത്. നമ്മളതിന് വേണ്ടുന്നത് പോലെ പ്രതിഷേധം കാണിക്കണം. അതാണ് നിങ്ങളോട് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ബൈ.